ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള ഈ പുസ്തകത്തിൻ്റെ പ്രസക്തിയെ കുറിച്ചുള്ള ഏതാനും ചില സൂചനകൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വളരെ അടുത്ത ഒരു സ്നേഹിതൻ, അദ്ദേഹം മലയാളത്തിലെ വളരെ പ്രമുഖനായ വളരെ ദീർഘകാല അനുഭവങ്ങളുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം എന്നെ ഒരു ദിവസം വെള്ളിയാഴ്ച ഉച്ചക്ക് ഒരു മണിക്ക് ഫോണിൽ വിളിച്ചു. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചക്ക് സാധാരണ രീതിയിൽ ഒരു മുസ്ലിം വിശ്വാസി പള്ളിയിൽ ജുമാ നിസ്കാരത്തിലായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്കറിയാം. ഞാൻ ഫോൺ പിന്നെ ഈ സൈലന്റ് മോഡിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിരന്തരം നിസ്കാരത്തിനിടയിൽ ഫോൺ റിങ് ചെയ്തു. അപ്പോൾ ഞാൻ നിസ്കാരത്തിന് ശേഷം ഫോൺ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ ഈ സുഹൃത്താണ്. ഞങ്ങൾ തമ്മിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പം ഞാൻ നിസ്കാരം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ തമ്മിലൊരു ഇരുപത്തഞ്ച് വർഷത്തെ വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ്. വെള്ളിയാഴ്ച ഉച്ചക്ക് ഒരു മണിക്ക് ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഇനിയും അറി ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ കമ്മ്യൂണിക്കേഷനിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള പരസ്പരം മനസ്സിലാക മനസ്സിലാവലുകളിൽ എന്തോ ഒരു കുറവുണ്ട് എന്ന്. ഞാനിത് പറയാൻ കാരണം മുസ്ലിം സാമൂഹിക ജീവിതത്തെക്കുറിച്ച്, മുസ്ലിങ്ങളുടെ വിശ്വാസപരമായ ജീവിതത്തെക്കുറിച്ച് മലയാളത്തിൽ പൊതുവെയുള്ള ധാരണ കുറവിൻ്റെ പിന്നെ അതിലേക്ക് സൂചന നൽകാൻ വേണ്ടിയാണ്. ഒരു മുസ്ലിം വിശ്വാസി എങ്ങനെയാണ് ജീവിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വിശ്വാസിയുടെ ഒരു ദൈനംദിന ജീവിതം എന്താണ്, ഒരു ഒരു മുസ്ലിം വിശ്വാസിനിയുടെ ഒരു ദൈനംദിന ജീവിതത്തിൻ്റെ സ്വഭാവം എന്താണ്, പ്രത്യേകിച്ചും പ്രാർത്ഥനകളാൽ പോസ് ചെയ്യപ്പെടുന്ന ദിവസത്തിൻ്റെ നിശ്ചിത ഭാഗങ്ങളിൽ പ്രാർത്ഥനകളിൽ മുഴുകുന്ന, ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥനകളാൽ പോസ് ചെയ്യപ്പെടുന്ന ഒരു ജീവിതം ജീവിക്കുന്ന ഈ ആളുകളുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചുള്ള ധാരണയില്ലായ്മ, ഈ ഈ ധാരണയില്ലായ്മ ഉണ്ടാക്കുന്നതിൽ ഇത് പുറത്തുനിന്നുള്ള ആളുകൾ അവരുടെ സ്വയം ഉത്തരവാദിത്വത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ധാരണ മാത്രമല്ല, മുസ്ലിം വിശ്വാസികളായ ആളുകൾ പൊതുവെ മറ്റുള്ള ആളുകൾക്ക് അവരുടെ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും അതിനെ പരിചയപ്പെടുത്തുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ എൻ്റെ അനുഭവം പങ്കുവച്ചത്.
അപ്പോൾ പലപ്പോഴും ഈ മുസ്ലിം ജീവിതത്തെക്കുറിച്ചുള്ള ഈ ഈ ആശ്ചര്യവും പലപ്പോഴുള്ളൊരു പകച്ചു നിൽപ്പൊക്കെയാണ് നമ്മൾ പൊതുവിൽ ഇസ്ലാം ഭീതി എന്നൊക്കെ പറയാറുള്ള ഈ ഭീതിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഖലീൽ ബുഖാരി തങ്ങളെ പോലെയുള്ള ഒരു ഒരു വ്യക്തി, മലയാളി മുസ്ലിങ്ങൾക്കിടയിലും അതിനപ്പുറത്തേക്കും വലിയ സ്വാധീനവുമുള്ള വ്യക്തി, ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായ ജീവിതം എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇപ്പം നമുക്കറിയാം, ഈ ഈ ഹൈവേയിലൂടെ പോകുന്ന ആളുകൾക്ക് എല്ലാ മാസവും ഇവിടെ വലിയൊരു ജനക്കൂട്ടത്തെ കാണാം. ഈ ജനക്കൂട്ടം വലിയ ഉച്ചത്തിൽ പിന്നെ പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുന്നത് കാണാം. അപ്പം ഇത് എന്താണ് ഈ പ്രാർത്ഥന, എന്താണ് ആളുകൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു സയ്യിദ് ഒരു സയ്യിദിൻ്റെ ജീവിതം എങ്ങനെയാണ് ജീവിക്കുന്നത്? ഒരു മതപണ്ഡിതൻ എങ്ങനെയാണ് മതപ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം അല്ലെങ്കിൽ ആ പാണ്ഡിത്യത്തിൻ്റെ പദവിയിലേക്ക്, ആ പഠനത്തിലേക്ക്, അധ്യയനത്തിലേക്ക് അദ്ദേഹം എത്തുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ തുടങ്ങി മുസ്ലിമിൻ്റെ പിന്നെ ജീവിതകാലത്തും, ഷംസുദ്ദീൻ മുബാറക് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ നോവൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും, മരണാനന്തരം ഒരു മുസ്ലിം എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇങ്ങനെ തുടങ്ങി മുസ്ലിം ജീവിതത്തിൻ്റെ ഉള്ളറകൾ കുറേം കൂടി ട്രാൻസ്പെറൻ്റ് ആക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ഒരു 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 പ്രവൃത്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് ഇത്തരം ആത്മകഥകൾ വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ തൊട്ടു മുമ്പ് വന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ, അത് വായിക്കുന്ന ഒരാൾക്ക് ഒരു മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഒരു മുസ്ലിം മതപണ്ഡിതൻ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മൾ പലപ്പോഴും പൗരോഹിത്യം എന്ന് പറയുന്ന ഒരൊറ്റ സങ്കല്പത്തിലേക്ക് ഈ മതനേതാക്കളുടെയും ഈ മതപണ്ഡിതന്മാരുടെയും സന്യാസി വൈദ്യന്മാരുടെയൊക്കെ ജീവിതം ഈ പൗരോഹിത്യം എന്ന് പറയുന്ന ഒറ്റ വാക്കിലേക്ക് പലപ്പോഴും ചുരുക്കി കെട്ടുകയാണ്. അത് അത് നമുക്ക് എളുപ്പമുള്ളൊരു കാര്യമാണ്, നമുക്കതിൽ റിസ്ക് ഇല്ല, നമുക്ക് ഓൾറെഡി അവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഒരു പ്രോട്ടോ ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പിലേക്ക് അപ്പം നമ്മൾ ഏതൊരാളെയും മനസ്സിലാക്കുന്നത് തലയെക്കെട്ട് ധരിച്ച അല്ലെങ്കിൽ ലോഹയിട്ട ഏതൊരാളെയും നമ്മൾ മനസ്സിലാക്കാനുള്ള ഏക മാതൃക എന്ന് പറയുന്നത് ഈ പൗരോഹിത്യം എന്ന് പറയുന്ന മാതൃകയാണ്. അപ്പം അതിനപ്പുറത്തേക്ക് ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അർത്ഥത്തിൽ നമുക്കറിയാം, ഇത് ഇത് വളരെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒക്കെ രചനകളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ പുനത്തിൽ കുഞ്ഞബ്ദുള്ള അങ്ങനെ തുടങ്ങിയുള്ള വളരെ ചുരുങ്ങിയ ചില ആളുകളുടെ ജീവിത പിന്നെ സാഹിത്യ പിന്നെ സപര്യകളിലൂടെയാണ് മുസ്ലിം ജീവിതം അല്പമെങ്കിലും മലയാളികൾക്ക് പരിചിതമായത്. അതിന് ആ ജീവിതം തന്നെയും വളരെ ലളിതമായ, വളരെ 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 പരിമിതമായൊരു ജീവിതം മാത്രമേ അവർക്ക് പിന്നെ അവരുടെ രചനകളിലൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അതിനപ്പുറത്തേക്ക് വളരെ വിശാലമായ ഒരു ഒരു മുസ്ലിം ജീവിതത്തെ മലയാളി സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യം ആണ് ഈ ഈ പുസ്തകം നിർവഹിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഇപ്പോൾ സെപ്റ്റംബർ ലെവനിലെ അറ്റാക്കിന് ശേഷം മലേഷ്യയിൽ കോലാലംപൂരിൽ നിർമ്മിക്കപ്പെട്ട ഒരു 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 മസ്ജിദിൻ്റെ പേര് ട്രാൻസ്പെറൻറ്റ് മോസ്ക് എന്നാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ പള്ളി മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് ഗ്ലാസ് കൊണ്ടാണ്. അപ്പോൾ അവരതിന് പറഞ്ഞിരിക്കുന്ന കാരണം ഈ പള്ളീൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് ആളുകൾക്ക് കാണണം, അത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇതിൻ്റെ ഇതൊരു ദുരൂഹമായൊരു ഒരു സ്പേസ് അല്ല, മറിച്ച് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ തുറന്ന പിന്നെ ഒരു കാര്യമാണ്. ഇതാർക്കും കാണാവുന്നതും മനസ്സിലാക്കാവുന്നതുമായ കാര്യം. ഉദാഹരണത്തിന് നമ്മൾ വുളു എടുക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ വുളു എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു ഒരു സാങ്കേതിക പ്രവൃത്തി, അതെന്താണ് യഥാർത്ഥത്തിൽ? അപ്പോൾ ഒരു പക്ഷേ ഇതിന് ഈ ഈ കാര്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയായിരിക്കാം പലപ്പോഴും. ഇപ്പം നമ്മൾ തന്നെ ഒരു സാധാരണ മുസ്ലിങ്ങൾ ചിരിച്ചു പോകുന്ന തരത്തിൽ മുസ്ലിം ജീവിതത്തെക്കുറിച്ചുള്ള വലിയ തമാശകൾ നമ്മൾ കേൾക്കാറും കാണാറുമുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ മുസ്ലിം ജീവിതത്തെ കുറെ കൂടി ട്രാൻസ്പെറൻ്റ് ആക്കാനുള്ള, മുസ്ലിം ജീവിതത്തിലേക്ക് സമൂഹത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാനുള്ള, മുസ്ലിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള കുറെ കൂടി വ്യക്തമായ അറിവ് സമൂഹത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഒരു പ്രവൃത്തി എന്നുള്ള നിലയിൽ ഈ ആത്മകഥകൾക്ക്, പ്രത്യേകിച്ച് സമീപകാലത്തായി വരുന്ന ഈ ആത്മകഥകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ സാഹിതീയ പാരമ്പര്യത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ കൂടി നമ്മളതിനെ കാണേണ്ടത് ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം പ്രധാനമായി പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഈ പിന്നെ മുസ്ലിങ്ങൾ ആത്മകഥയിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് തിരിയുന്നത് എന്നുള്ളതാണ്. ഒന്ന്, മുസ്ലിം ആത്മകഥകൾ എഴുതാനുള്ളൊരു ഭാഷ ഇന്ന് ഇന്ന് ലഭ്യമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, അത് നേരത്തെ ലഭ്യമായിരുന്നില്ലേ എന്ന ചോദ്യം എന്ന് ചോദിച്ചാൽ ലഭ്യമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കാരണം വൈക്കം മുഹമ്മദ് ബഷീർ പാത്തം സോറി പ്രേമലേഖനം ബാല്യകാല സഖി എഴുതിയ സമയത്ത് എം പി പോൾ അതിന് അവതാരിക എഴുതിക്കൊണ്ട് പറയുന്നുണ്ട്, ഇത് പിന്നെ ജീവി ജീവിതത്തിൽ നിന്ന് വലിച്ചെടുത്ത ചോര പൊടിഞ്ഞ ഒരു അനുഭവമാണെന്നുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ സുന്നത്ത കല്യാണത്തെക്കുറിച്ച് എങ്ങനെയാണ് എഴുതുക എന്നുള്ളതിന് പിന്നെ അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയുള്ള അനുഭവങ്ങൾ മുസ്ലിങ്ങളുടെ മാത്രമല്ല, പ്രാന്തപ്രദേശങ്ങളിൽ നിൽക്കുന്ന ആളുകളുടെ ജീവിതം ജീവിതത്തെക്കുറിച്ച് എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് ആ അർത്ഥത്തിലൊരു ഭാഷ ഏറ്റവും കുറഞ്ഞത് മലയാളത്തിലെങ്കിലും ലഭ്യമായിരുന്നില്ല. നമ്മൾ നേരത്തെ മലയാളത്തിലൊക്കെ വന്ന ആത്മകഥകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഓൾറെഡി ഉള്ളൊരു ജീവിതം. ഇപ്പോൾ ഉദാഹരണത്തിന് ദേശീയത, ദേശീയത എന്ന് പറയുന്നൊരു വലിയ നരേറ്റീവ് ഉണ്ട്. അപ്പോൾ ആ നരേറ്റീവിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്യുന്നൊരു ജീവിതം. ഇപ്പം ഒരുപാട് ആത്മകഥകൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടേതാണ്. അപ്പോൾ അവർക്ക് അവരുടെ കഥ പറയാനുള്ളൊരു വലിയൊരു പ്ലാറ്റ്ഫോം ഓൾറെഡി അവിടെ ഉണ്ട്. ദേശീയത എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം അവിടെ ഉണ്ട്. അപ്പോൾ ആ ദേശീയതയുടെ കാലത്ത് ജീവിച്ചു എന്നുള്ളത് മാത്രമാണ് ആ ജീവിതത്തെ പലപ്പോഴും പ്രസക്തമാക്കുന്ന ഘടകം. അല്ലെങ്കിൽ നമ്മൾ സാമൂഹിക നവോത്ഥാനം എന്ന് പറയുന്ന ഒരു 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 ഫ്രെയിം വർക്ക്, അപ്പോൾ ആ ഫ്രെയിം വർക്കിലേക്ക് ഫിറ്റാവുന്ന ഒരു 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 ജീവിതം. ഇങ്ങനെ ഓൾറെഡി ഓൾറെഡി പുറമേ നിന്ന് മറ്റാരോ സെറ്റ് ചെയ്ത ഒരു ഫ്രെയിം വർക്കിൻ്റെ അകത്തേക്ക് നമ്മളുടെ ജീവിതത്തെ പകർത്തി വെക്കുന്ന, അതിലേക്ക് ഫിറ്റാക്കുന്ന, അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ പിന്നെ അതിൻ്റെ അതിനപ്പുറത്തേക്കുള്ള അനുഭവങ്ങളെ മുഴുവൻ വെട്ടിമാറ്റുന്ന തരത്തിലുള്ളൊരു അനുഭവമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നവോത്ഥാനത്തിൻ്റെ പരികൽപ്പനയോട് യോജിക്കാത്ത അനുഭവങ്ങളെ മുഴു അനുഭവങ്ങളെ ഒന്നും നമ്മൾ ഒരുപക്ഷെ ഇത്തരം ആത്മകഥകളിൽ നിന്ന് കാണാൻ നമുക്ക് കഴിയില്ല. അല്ലെങ്കിൽ ദേശീയതയുടെ ഒരു പിന്നെ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളെ പുറത്തേക്കുള്ള അനുഭവങ്ങളെ നമുക്ക് ഇത്തരം ആത്മകഥകളിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള വാർപ്പ് മാതൃകകൾക്ക് പുറത്തേക്ക് ആത്മകഥകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. നമുക്കറിയാം, പിന്നെ പെയിൻറ്റിങ് തൊഴിലാളികളുടെ ആത്മകഥകൾ, ഓട്ടോ തൊഴിലാളികളുടെ ആത്മകഥകൾ, ഇങ്ങനെ തുടങ്ങി ഇതുവരെയും ആത്മകഥയാണ് എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കാതിരുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ആത്മകഥ എഴുതാൻ മാത്രം പ്രാധാന്യമുണ്ട് എന്ന് പലരും കരുതാതിരുന്ന ജീവിതങ്ങളൊക്കെയും ഈ ഇങ്ങനെ ആത്മകഥയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം പൊതുവിൽ മുസ്ലിം നമുക്ക് ഈ ആത്മകഥയുടെ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ പലപ്പോഴും ഇസ്ലാമിക ലോകത്ത് ആത്മകഥകൾ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ജീവ ജീവിത ചരിത്രങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഒരു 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 ക്രൈസിസിൻ്റെ കാലത്തായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും മികച്ച ജീവചരിത്രങ്ങളിൽ ഒന്ന് മലയാളത്തിൽ ഉണ്ടായിരിക്കുന്ന ഉണ്ടായത് ഇവിടെ പ്ലേഗ് വന്നപ്പോഴാണ്. പിന്നെ ആ സമയത്താണ് പിന്നെ മൗലിദിൻ്റെ പേര് മറന്നുപോയല്ലോ, നമ്മൾ വ്യാപകമായി ഓതുന്ന മൗലിദ്, ആ സോറി മങ്കൂസ് മൗലിദ് ഇവിടെ രചിക്കപ്പെട്ടത് അത്തരമൊരു ക്രൈസിസിൽ നിന്നാണ്. അപ്പോൾ പിന്നെ ബുർദ നോക്കി ഇങ്ങനെ തുടങ്ങി ജീവചരിത്രത്തിലേക്ക് മുസ്ലിങ്ങൾ തിരിയുന്നത് പലപ്പോഴും ഒരു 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 ക്രൈസിസിൻ്റെ മൊമെൻറ്റിലാണ്. അപ്പോൾ ആ ക്രൈസിസിൻ്റെ മൊമെൻറ്റിൽ പിന്നെ വളരെയധികം ആ ക്രൈസിസിനെ മറികടക്കാൻ പലപ്പോഴും മുസ്ലിങ്ങളെ സഹായിക്കുന്നത് ഈ ഈ ജീവചരിത്രങ്ങളും അപദാനങ്ങളും പിന്നെ ഒക്കെയാണ്. അപ്പോൾ മലയാളത്തിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ ഏത് ഭാഷകൾ അറബിയിലൊക്കെ എഴുതപ്പെട്ട ഇത്തരം ഇത്തരം കഥ ചരിത്ര കഥകൾ നോക്കിയാൽ അവ അവയുടെയൊക്കെ പിന്നിൽ ഇങ്ങനെ ഒരു ക്രൈസിസ് കാണാം. എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബദരീങ്ങളുടെ ചരിത്രം എഴുതുന്നത് തലശ്ശേരി കലാപകാലത്താണ്. തലശ്ശേരി കലാപം പിന്നെ കലാപകാലത്ത് മുസ്ലിം സമൂഹം, അവിടെയുള്ള മുസ്ലിം സമൂഹം വലിയ പ്രതിസന്ധിയെയൊക്കെ നേരിട്ടൊരു സമയത്താണ് എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബദരീങ്ങളുടെ ജീവചരിത്രം മലയാളത്തിൽ എഴുതുന്നത്. ഇങ്ങനെ സമൂഹത്തിന് മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം ജീവചരിത്രങ്ങളിൽ നിന്നും ആത്മകഥകളിൽ നിന്നും കണ്ടെത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകിച്ചും ഈ മുസ്ലിം സാമൂഹിക സാഹചര്യത്തിൽ ഈ ഇത്തരം എഴുത്തുകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ സമീപകാലത്തായി വന്ന ഉസ്താദിൻ്റെതും ഖലീൽ തങ്ങളുടെയൊക്കെ ആത്മകഥ മുന്നോട്ട് വെക്കുന്നത് ഒരു ക്രൈസിസിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു, നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ വലിയ പ്രതിസന്ധികളെ അതിജയിക്കാനുള്ള വലിയൊരു ഊർജം ഇത്തരം ആത്മകഥകളിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഖലീൽ തങ്ങളുടെ ആത്മകഥയിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മഅ്ദിൻ്റെയൊക്കെ തുടക്കത്തിൽ അല്ലെങ്കിൽ മഅ്ദിനിലേക്ക് തങ്ങൾ എത്തിച്ചേരുന്ന സാഹചര്യത്തിലൊക്കെ അദ്ദേഹത്തിന് നടത്തേണ്ടി വന്ന വലിയ തോതിലുള്ള നേരിടേണ്ടി വന്ന വലിയ തോതിലുള്ള വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ അതിജയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നടത്തേണ്ടി വന്ന വലിയ പ്രയത്നങ്ങൾ, ഈ ഈ പ്രയത്നങ്ങൾ മറ്റൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇന്ന് നമ്മൾ നേരിടുന്ന വലിയൊരു ക്രൈസിസിനെ നേരിടാൻ ഉള്ള ഒരു ഊർജം നമുക്ക് അതിൻ്റെ അകത്തു നിന്നൊക്കെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യ സമൂഹം നേരിട്ട വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ജർമ്മനിയിലെ ഫാസിസം ആണ്. പലപ്പോഴും ഈ ഈ ഈ ഫാസിസം ത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഫാസിസത്തിന് ഫാസിസത്തിൻ്റെ ജർമ്മൻ ജർമ്മൻ ഫാസിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അതിനെക്കുറിച്ചുള്ള ആലോചനകളിലും അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലൊക്കെ വലിയ തോതിൽ പിന്നെ പങ്കുവഹിച്ചത് ഈ ക്രൈസിസുകളിലൂടെയൊക്കെ കടന്നുപോയ ജൂതന്മാരുടെ അനുഭവങ്ങളാണ്, അനുഭവ കഥകളാണ്. ആ അനുഭവ കഥകളിൽ നിന്ന് അല്ലെങ്കിൽ അക്കാലത്ത് ജീവിച്ച വലിയ തോതിലുള്ള സൈദ്ധാന്തികരായിട്ടുള്ള ആളുകൾ ആ ക്രൈസിസിൽ നിന്നാണ് ആ സിദ്ധാന്തങ്ങളും ആ കഥകളും ഒക്കെ രൂപപ്പെട്ടു വന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ പിൻ പിൽക്കാലത്ത് ജൂത സമൂഹത്തിന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊരു വലിയ ശക്തിയായി മാറാൻ വലിയ തോതിൽ പ്രേരണ നൽകിയത് ആ ക്രൈസിസിൽ നിന്ന് രൂപപ്പെട്ട ഒരു പ്രത്യേക തരത്തിലുള്ള നരേഷനും അത് അതിലൂടെ അവർ രൂപപ്പെടുത്തിയെടുത്ത ആ നരേഷനിലൂടെ അവർ രൂപപ്പെടുത്തിയെടുത്ത മനുഷ്യ സമൂഹത്തെക്കുറിച്ചുള്ള മെച്ചപ്പെട്ട കഥകളുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കഥ ഈ ഈ ആത്മകഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളിങ്ങനെ നിരന്തരം ഒരു ക്രൈസിസിൻ്റെയും പ്രതിസന്ധിയുടെയും പരീക്ഷണങ്ങളുടെയും ഒക്കെ കഥകൾ പറയുമ്പോൾ പിന്നെ ഈ ഇത്തരം ക്രൈസിസുകൾ അല്ലെങ്കിൽ ഇതിന് സമാനമായ ക്രൈസിസുകളൊക്കെ നേരിട്ടുകൊണ്ടും ആളുകൾ അവരുടെ ജീവിത ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ള വലിയൊരു പ്രതീക്ഷ ഈ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പൊതുവിൽ തന്നെ ഖലീൽ തങ്ങൾ ഒരു പ്രതീക്ഷയുടെ ഭാഷ സംസാരിക്കുന്ന മതപണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഏത് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടാലും അതിൽ നമുക്ക് ഒരു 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 പ്രതീക്ഷയുടെ അംശം, ആളുകൾക്ക് പ്രതീക്ഷ കൊടുക്കുക എന്നുള്ളത് അദ്ദേഹം ഒരു ജീവിത സബരിയായി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്രൈസിസിനെയും അഭിമുഖീകരിക്കാനും അതിൻ്റെ അകത്തു നിന്നൊക്കെ കുതറി മാറി ഒരു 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 മെച്ചപ്പെട്ട ജീവിതം കരുപിടിപ്പിക്കാനുള്ളൊരു പ്രതീക്ഷ ഈ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഒരു ഒരു ഊർജം കൂടിയാണ് ഈ പ്രതീക്ഷയുടെ ഈ ഭാഷ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പുസ്തകത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉള്ളത്, നമ്മൾ പലപ്പോഴും ആത്മകഥകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾ വായിക്കുന്ന സമയത്ത് ഈ അനുഭവങ്ങൾ നമുക്കറിയാം, ഇതൊരാൾ വ്യക്തിപരമായ തലത്തിൽ അനുഭവിക്കുന്ന കാര്യമാണ് ഈ പലപ്പോഴും. പക്ഷെ അതിനെപ്പോഴാണ് സാമൂഹികമായൊരു പ്രാധാന്യം ഉണ്ടായി വരുന്നത്? നമ്മുടെ കഥ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച നമ്മുടേത് മാത്രമായ സ്വകാര്യമായ അനുഭവങ്ങൾക്ക് എപ്പോഴാണ് സാമൂഹികമായ ഒരു മാനം ഉണ്ടായി വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഖലീൽ തങ്ങളുടെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഉസ്താദ് ജീവിതത്തിൽ അനുഭവിച്ച ഏതൊരു പ്രതിസന്ധിയെയും ആ പ്രതിസന്ധിയെ ഖലീൽ തങ്ങൾ നേരിട്ട രീതിയും അത് അത് അദ്ദേഹം വ്യക്തിപരമായി നമുക്ക് നമുക്കിപ്പോൾ അത് ചിലപ്പോൾ സങ്കല്പിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. വളരെ ചിലപ്പോൾ ഈ ആത്മകഥ എഴുതുന്ന സമയത്ത്, ഈ ആത്മകഥ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആയിരിക്കും ഒരുപക്ഷെ രണ്ടാമതോ ഒക്കെ ആയിട്ട് അത് ആ അനുഭവങ്ങൾ ഓർത്തെടുക്കുന്നുണ്ടാവുക. അപ്പം നമ്മുടെ നമ്മുടെ ഭൂതകാലത്ത് സംഭവിച്ച പല അനുഭവങ്ങളിൽ നിന്ന് ചില അനുഭവങ്ങളെ മാത്രം ഓർത്തെടുക്കു ഓർത്തെടുക്കും ആണ് ഈ ആത്മകഥകൾ എഴുതുന്നത്. ഭൂതകാലത്ത് സംഭവിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ആത്മകഥയിലേക്ക്, അതല്ല ആത്മകഥയുടെ ദൗത്യം. നമ്മുടെ ജീവിതകാലത്ത് സംഭവിച്ച എല്ലാ കാര്യങ്ങളും വീണ്ടും പകർത്തി എഴുതുക എന്നുള്ളതല്ല ആത്മകഥയുടെ ലക്ഷ്യം. ഈ മൊമെൻറ്റിൽ നമ്മൾ ജീവിക്കുന്ന, നമുക്ക് ആത്മകഥ എഴുതണമെന്ന എന്ന എന്ന തോന്നലുണ്ടാവുന്ന മൊമെൻറ്റിൽ നമ്മൾ ഓർത്തെടുക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെ ഓർത്തെടുക്കാനുള്ള മാധ്യമം മാത്രമാണ് ആത്മകഥ എന്നുള്ളത്. അപ്പം അത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കേണ്ടതും ഇല്ല. ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്ന, ആദ്യമായി ഓർക്കുന്ന, ഇങ്ങനെയും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുന്നത് തന്നെ നമ്മൾ ആത്മകഥ എഴുതുമ്പോഴായിരിക്കും. അപ്പോൾ ആ ആത്മകഥക്ക് അങ്ങനെ ഒരു സാമൂഹികമായ മാനത്തിന് വേണ്ടി മാത്രം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച അത്തരം മൊമെൻറ്റുകൾ ഉണ്ടാവാം. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും ആ മൊമെൻറ്റുകളെല്ലാം തന്നെ ഒരു സ്കില്ലായി പരി പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു വലിയ പിന്നെ ഒരു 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 സ്കില്ല് ഈ ഈ ആത്മ ഈ ഈ കഥ പറച്ചിലിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ ആത്മകഥയെ മറ്റ് പല ആത്മകഥകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതേസമയം തന്നെ ഇതൊരു ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ബുക്ക് എന്നുള്ള രീതിയിൽ അല്ല താനും. നമ്മളിപ്പോൾ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ഈ സ്കിൽ ഡെവലപ്മെൻറ്റിനുമായി ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങൾ മുഴുവൻ അത്തരത്തിലുള്ളൊരു ഭാഷയായിരിക്കും അതിനുണ്ടാകുക. പക്ഷെ അതേസമയം തങ്ങൾ ഒരു പ്രതിസന്ധിയെ നേരിട്ട ആ ആ ആ കാര്യത്തെ, ആ മൊമെൻറ്റിനെ ഏതൊരാൾക്കും അത് അവരുടെ ജീവിതത്തിലേക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആ അനുഭവത്തെ, ആ വളരെ വളരെ വ്യക്തിപരമായ അനുഭവത്തെ, വളരെ സ്വകാര്യമായ അനുഭവത്തെ ഒരേ സമയം സാമൂഹിക അനുഭവമായി പകർ പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അവിടെയും നിർത്താതെ ആ സാമൂഹിക അനുഭവത്തെ വീണ്ടും ഒരു വ്യക്തി മറ്റൊരാൾക്ക്, ഈ അനുഭവത്തിലൂടെ ഒന്നും കടന്നു പോകാത്ത മറ്റൊരാൾക്ക് അയാളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു സ്കിൽ ആയി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു വലിയ വാതിൽ തുറന്നിട്ടുകൊണ്ടാണ് ഈ ആത്മകഥ എഴുതപ്പെട്ടിരിക്കുന്നത്. ഖലീൽ തങ്ങളുടെ ഈ ആത്മകഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇതൊരു തങ്ങളുടേത് ഒരു വളരെ വേർത്തായിട്ടുള്ള പിന്നെ ഈ ഈ ജീവിതം, ഒരുപക്ഷെ ഈ ജീവിതം ഇതുവരെ എന്നുള്ള ഇതിൻ്റെ തലക്കെട്ട് ഇനിയും വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചും ആ ജീവിതത്തെക്കുറിച്ച് ഇനിയും പറയാനിരിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചും കൂടിയുള്ള ഒരു സൂചന കൂടി നൽകിക്കൊണ്ടാണ് ഇത് ഈ ഈ ആത്മകഥ ഇവിടെ അവസാനിക്കുന്നത്, ഇതിൻ്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ ഉമർ മേൽമുറി പറഞ്ഞതുപോലെ തങ്ങളിലുള്ള ഈ ഒരു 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 നരേറ്റർ, ഒരു ഒരു കഥ പറച്ചിലുകാരൻ്റെ ഒരു കഥ പറച്ചിലുകാരൻ്റെ ഒരു സ്കില്ല് വാൾട്ടർ ബെന്യമിൻ പറയുന്നുണ്ട്. നമ്മൾ നമ്മൾ നേരിടുന്ന മനുഷ്യ സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധികളിലൊന്ന് വാൾട്ടർ ബെന്യമിൻ ആ ആ കാര്യം പറയുന്നത് ജർമ്മൻ ഫാസിസം അതിൻ്റെ രൗദ്രത പൂണ്ട ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് പിന്നെ വാൾട്ടർ ബെന്യമിൻ അക്കാര്യം പറയുന്നത്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വിചാരിച്ചാൽ ഈ സ്റ്റോറി ടെല്ലേഴ്സിൻ്റെ, കഥ പറച്ചിലുകാരുടെ അഭാവമാണ്. കഥ പറച്ചിലുകാർ നമ്മുടെ സമൂഹത്തിൽ നിന്നിങ്ങനെ പതിയെ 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒരു മെച്ചപ്പെട്ടൊരു ഭൂതകാലം, മെച്ചപ്പെട്ടൊരു ജീവിതം നിങ്ങൾക്ക് കരുപിടിപ്പിക്കണമെന്നുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു കഥ പറച്ചിലുകാരനെയാണ്. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും ഈ ഈ കഥ പറച്ചിലുകാരനെയാണ് നമ്മളിപ്പോൾ തന്ത വൈബ് എന്ന് ഒരുപക്ഷെ വിളിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഈ പുതിയ തലമുറക്ക് പറയാൻ കഥകളില്ല എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. അപ്പോൾ അല്ലെങ്കിൽ അവരുടെ അവർക്ക് മറ്റൊരാളുടെ കഥ ആവശ്യമില്ലാത്ത വിധം വളരെ ഒരു ഹൈപ്പർ ആക്റ്റീവായി അവരുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ കഥ കേൾക്കാനുള്ളൊരു സന്നദ്ധതയും അവർക്കില്ലാത്തത്.
ആ അർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കഥ പറച്ചിലുകാരുടെ തിരിച്ചു പിടിക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമായാണ് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ നിന്ന് സമീപകാലത്തായി തുടരെ തുടരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആത്മകഥകളെ ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള കഥ പറച്ചിലുകാരുടെ കൂട്ടത്തിൽ വളരെ മലയാളികൾ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ഒരു ഒരു വ്യക്തിത്വമാണ് ഖലീൽ ബുഖാരി തങ്ങളുടേത്. തങ്ങളുടെ കഥ കേൾക്കാൻ ഞങ്ങൾ വീണ്ടും കൂടുതൽ കഥകൾ കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ആ കഥകളുമായി തങ്ങൾ വീണ്ടും പുസ്തക രൂപത്തിലും അല്ലാതെയും നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.